ചെമ്പനീർ പൂവിന്റെ നാളത്തെ എപ്പിസോഡിന്റെ വിശേഷങ്ങളിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സുധി അങ്ങനെ കറങ്ങുന്ന കസേരയിൽ ഇരിക്കുകയാണല്ലോ. നമ്മുടെ ചന്ദ്രയും ശ്രുതിയും ഈ കാഴ്ച കാണുന്നുണ്ട്. അവർക്ക് ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. ചന്ദ്ര പറയുന്നുണ്ട്, എന്റെ മോന്റെ മുഖത്തെ സന്തോഷം നോക്കിക്കേ, എനിക്ക് സന്തോഷമാവുന്നു എന്ന് പറയുവാണ് ചന്ദ്ര. എന്നിട്ട് അവർ രണ്ടുപേരും കൂടി ശ്രുതിയുടെ അടുത്തോട്ട് ഇങ്ങനെ പോകുവാണ്. അപ്പോഴേക്കും ശ്രീകാന്ത് സച്ചിയോട് പറയും, സച്ചിയേട്ടാ ആ സുധീനെ നോക്കി എന്താ കാണിക്കുന്നതെന്ന്. നോക്കുമ്പോൾ സുധി ഇങ്ങനെ കീബോർഡിലൊക്കെ ഇങ്ങനെ കളിക്കുവാണ് പിള്ളേരെ പോലെ. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, ഇവനോട് കട പോയി നോക്കാൻ പറഞ്ഞാൽ ഇവൻ എന്താ ആ കസേര കയറി ഇരിക്കുന്നതെന്നൊക്കെ പറയുവാണ് സച്ചി. എന്നിട്ട് അച്ഛനോട് പറയും, അച്ഛാ സുധി എന്താ അച്ഛ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്, അവൻ കട കാണാണ്ട് ആ കസേരയിൽ പോയിരിക്കുന്നു. അപ്പോൾ ചന്ദ്ര വന്ന് രവീന്ദ്രനോട് പറയുന്നുണ്ട്, നോക്കി എന്റെ മകന്റെ മകന്റെ മുഖത്തെ സന്തോഷം, ഈ സന്തോഷം കാണാനാണ് ഞാൻ ഇത്രയും നാൾ കാത്തിരുന്നത്. ആ കസേരയിൽ അവൻ ഇരിക്കുന്നത് കാണാൻ എന്തൊരു ഭംഗിയാണല്ലേ എന്ന് പറയുമ്പോൾ സച്ചി പറയും, ആ കസേരയൊക്കെ കൂടി വന്ന രണ്ടായിരം മൂവായിരം ഉണ്ടാവും, ഒരെണ്ണം മേടിച്ച് വേണമെങ്കിൽ വീട്ടിലിട്ടിട്ട് മോനെ ഇരുത്ത്, കസേരയിലിരുത്താൻ വേണ്ടിയിട്ടാണോ അവൻ ഇങ്ങോട്ടേക്ക് വിളിച്ചുകൊണ്ട് വന്നത്? ഈ കട കാണാൻ പറഞ്ഞിട്ട് അവൻ ഇരിക്കുന്നത് കണ്ടില്ലേ, എടാ സുധി ഇങ്ങോട്ട് വാടാന്ന് പറഞ്ഞ് സച്ചി വിളിക്കുകയും അപ്പോഴേക്കും ശ്രുതി ചീത്ത പറയും സച്ചിയെ. സച്ചി, സുധി ഇന്നു മുതലൊരു ബിസിനസ്സുകാരനാ, ബിസിനസ് ഈ കടയുടെ ഓണറാ, സുധിയോട് അല്പം മര്യാദക്കൊക്കെ സംസാരിക്കണം, പഴയ പോലെയൊന്നും അല്ല എന്ന് നമ്മുടെ ശ്രുതി പറയുവേ. അപ്പം തന്നെ രേവതി പറയും, എന്താ ശ്രുതി ഇങ്ങനെയൊക്കെ പറയുന്ന, സച്ചിയേട്ടൻ എപ്പോഴും വിളിക്കുന്നത് പോലെയല്ലേ വിളിച്ചത്, അദ്ദേഹത്തിന് വേണ്ടിയിട്ടാണ് സച്ചിയേട്ടൻ ഈ കട വരെ കണ്ടുവെച്ച് നോക്കി വന്ന് പറഞ്ഞത്, എന്നിട്ട് എന്തിനാ സച്ചിയേട്ടനോട് ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് ചോദിക്കുമ്പോൾ ശ്രുതി പറയും, കട നോക്കി തന്നു എന്ന് പറഞ്ഞ് ഇങ്ങനെ മര്യാദയില്ലാതെയാണോ പൊതു ഇടങ്ങളിൽ വരുമ്പോൾ സംസാരിക്കുന്നതെന്നൊക്കെ ചോദിച്ച് രണ്ടുപേരും കൂടി തല്ലുപിടിക്കുവാണേ. അപ്പോൾ രവീന്ദ്രൻ പറയുന്നുണ്ട്, മതി നിർത്ത്, ഇത് നമ്മുടെ വീടല്ല, നമ്മളിപ്പോൾ പുറത്തോട്ടാ വന്നിരിക്കുന്നത്, അല്പം മര്യാദക്കൊക്കെ സംസാരിക്കുമെന്ന് പറഞ്ഞിട്ട് അവരുടെ തമ്മിലുള്ള വഴക്ക് നിർത്തുവാണേ. അപ്പോഴേക്കും ശ്രുതിയുടെ അടുത്തോട്ട് കടയുടെ ഓണർ ഇങ്ങോട്ട് വന്നിട്ട് പറയും, കടയ്ക്ക് ഇഷ്ടമായോ? അപ്പോൾ ശ്രുതി പറയും, ആ കടയ്ക്ക് ഇഷ്ടമായി. പറയും, ഞാൻ ഒരുപാട് നാളെ കൊണ്ട് കെട്ടിപ്പൊക്കിയ കടയാ, ഈ കടക്ക് നല്ല പേരാണ്, അതുകൊണ്ട് തന്നെ ആളുകൾ ഇവിടെ വരാറുണ്ട് ഇഷ്ടം പോലെ, ഇത് നല്ലോണം നോക്കി നടത്തണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ശ്രുതി പറയും, ആ ഞാൻ നല്ലോണം നോക്കി നടത്തിക്കോളാം എന്നൊക്കെ പറയുവാണ്. അപ്പോൾ ഓണർ പറയും, അന്ന് നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ സംസാരിക്കാം, അങ്ങോട്ടേക്ക് വാ എന്ന് പറയുമ്പോഴേക്കും സച്ചിയും വരുവേ, സാർ കടയ്ക്ക് ഇഷ്ടമായി, ബാക്കി കാര്യങ്ങൾ സംസാരിക്കാമെന്ന് സച്ചിയും പറയുമ്പോഴേക്കും ശ്രുതി പറയും, സച്ചി സച്ചി എന്തായി പറയുന്നത്, ബാക്കി കാര്യങ്ങളൊക്കെ ഞങ്ങൾ സംസാരിച്ചോളാം, സച്ചി അങ്ങോട്ട് പോന്ന് പറഞ്ഞ് ശ്രുതി സച്ചിയെ മാറ്റുവാണ്. പാവം സച്ചിയുടെ മുഖമൊക്കെ മാറും കേട്ടോ, കാരണം അത്രയും പേരുടെ മുമ്പിൽ വെച്ച് സച്ചി അപമാനിച്ചല്ലോ. സച്ചി ഒന്നും നോക്കാതെയാണ് ചേട്ടന്റെ ഒരു നല്ലതിന് വേണ്ടി ഒരു കട കൊണ്ടുവന്ന് കൊടുത്തപ്പോൾ അവർക്ക് ആ കട കിട്ടിക്കഴിഞ്ഞപ്പോൾ അവർ തനി സ്വഭാവം കാണിക്കാൻ തുടങ്ങി നമ്മുടെ ശ്രുതിയും ശ്രുതിയും. അപ്പോൾ രേവതി പറയും, സച്ചിയേട്ടൻ ഇങ്ങോട്ട് വാ, നമുക്ക് അങ്ങോട്ട് പോകാമെന്ന് പറഞ്ഞ് രേവതി സച്ചിയെ കൂട്ടിക്കൊണ്ട് പോകും കേട്ടോ. ശ്രുതിയും ശ്രുതിയും ഓണറും കൂടി ഇരുന്ന് ബാക്കി കാര്യങ്ങൾ സംസാരിക്കുവാണ്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ വീടാണ്, ചന്ദ്രയുടെ വീട്. എല്ലാവരും രേവതി ഭക്ഷണമൊക്കെ വിളമ്പി വെച്ചിട്ട് ഇങ്ങനെ നിൽക്കുവാണ്. അപ്പോൾ എല്ലാവരെയും കഴിക്കാനൊക്കെ രേവതി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചന്ദ്ര ചോദിക്കുന്നുണ്ട്, സുധിയും ശ്രുതിയൊക്കെ വിളിച്ചോ? അപ്പോൾ രേവതി പറയുന്നുണ്ട്, എല്ലാവരും ഉള്ളപ്പോഴല്ലേ ഭക്ഷണമായെന്ന് പറഞ്ഞത്, വാ വന്നിരുന്ന് കഴിക്കുമെന്ന് പറയുവാണ്. അപ്പോൾ ചന്ദ്ര പറയും, അതെല്ലാവരോടും പറഞ്ഞു, ഇപ്പം അവരില്ലല്ലോ ഇവിടെ, ഭക്ഷണം വിളമ്പി വെച്ച് കഴിഞ്ഞിട്ട് അവരെ പോയി വിളിച്ചിട്ട് വാന്ന് പറയുവാണ്. അപ്പോൾ രേവതി വിളിക്കാൻ വേണ്ടി പോകുമ്പോഴേക്കും നമ്മുടെ സച്ചി വരുവാണ്. സച്ചി പറയുന്നുണ്ട്, രേവതി ഭക്ഷണമായെന്ന് എല്ലാവരും ഉള്ളപ്പോഴല്ലേ നീ പറഞ്ഞത്, പിന്നെ എന്തിനാ ഈ ആളാള് പോയി വിളിച്ചോണ്ടും വരുന്നത്, നീ അവിടെ വന്നിരുന്ന് ഭക്ഷണം കഴിക്കാൻ നോക്ക്, വിശക്കുമ്പോഴേക്കും എല്ലാവരും വന്ന് എടുത്ത് കഴിച്ചോളും എന്ന് പറയുവാണ്. അപ്പോൾ രേവതി പറയുന്നുണ്ട്, അല്ല ഞാൻ പോയി വിളിച്ചിട്ട്. അപ്പോൾ രവീന്ദ്രൻ പറയും, മോൾ അവിടെ ഇരിക്കെ, അവർ വിശക്കുമ്പോഴേക്കും വന്നോളും എന്ന് പറയുവാണ്. എന്നിട്ട് സച്ചിയും രേവതിയും രവീന്ദ്രനും ഇരിക്കുവാണ്. ചന്ദ്രയും വിളിച്ച് രവീന്ദ്രൻ ഇരുത്തുന്നുണ്ട്. അപ്പോൾ ചന്ദ്ര പറയും, ഇവളിപ്പോൾ കഴിക്കാനിരുന്ന എല്ലാവരും വരുമ്പോഴേക്കും വിളമ്പാൻ ആള് വേണ്ടേന്ന് ചോദിക്കുമ്പോഴേക്കും രവീന്ദ്രൻ പറയും, അവർക്കൊക്കെ കൈയില്ലേ, വിശക്കുന്നുണ്ടെങ്കിൽ എടുത്ത് ആ കയ്യം കൊണ്ട് എടുത്ത് കഴിച്ചോളും, രേവതി എന്താ എല്ലാവർക്കും വിളമ്പാൻ വേണ്ടി നിൽക്കുവാണോ, നീ വേണമെങ്കിൽ ഇരുന്ന് കഴിക്ക് ചന്ദ്രയെന്ന് പറയുവാണ്. അപ്പോഴേക്കും എല്ലാവരും ഭക്ഷണം കഴിക്കാൻ വേണ്ടി വരുന്നുണ്ട്. സുധി ചോദിക്കുന്നുണ്ട്, ഇന്ന് എന്താ സ്പെഷ്യൽ എന്ന് ചോദിക്കുമ്പോൾ ചന്ദ്ര പറയും, എന്ത് സ്പെഷ്യല്, എപ്പോഴുള്ള കറി തന്നെ. ഓ നോൺ വെജ് ഒന്നും ഇല്ലേ, പറഞ്ഞിരുന്നെങ്കിൽ പുറത്തുനിന്ന് ഓർഡർ ചെയ്യുമായിരുന്നല്ലോ. അപ്പോൾ ശ്രീകാന്ത് പറയുന്നുണ്ട്, എന്താ സുധിച്ചേട്ടാ ചെലവാണോ കട എടുത്തതിൻ്റെ? ഓ ചെലവ് നമുക്ക് വേറെ വെക്കാം, അത് ഭയങ്കര ഗ്രാൻഡായിട്ട് നമുക്ക് നടത്താം. ചോദിക്കും, അമ്മേ എൻ്റെ മറ്റേ കോട്ടില്ലേ അതെവിടെയെന്ന് ചോദിക്കും. അപ്പോൾ ചന്ദ്ര ചോദിക്കും, കോട്ടോ, ഏത് കോട്ട്? അപ്പോൾ സച്ചി പറയുന്നുണ്ട്, അതാണ് കല്യാണത്തിന് മുമ്പ് അവൻ ഓടിപ്പോകുന്നതിന് മുമ്പ് അവനൊരു കോട്ട് മേടിച്ചിട്ടുണ്ടായിരുന്നില്ലേ, ആ കോട്ടിന്റെ കാര്യമാണ് അവൻ ചോദിക്കുന്നതെന്ന് സച്ചി പറയുവാണ്. അപ്പോൾ തന്നെ നമ്മുടെ ശ്രുതിക്ക് ദേഷ്യം വരുവേ. ശ്രുതി അച്ഛനോട് പറയുന്നുണ്ട്, അങ്കിൾ ഈ സച്ചി എന്തിനാ എപ്പോഴും ഈ പഴയ കാര്യങ്ങൾ തന്നെ എടുത്തോണ്ടിരിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ സച്ചി പറയുന്നുണ്ട്, ഓ ഇവൻ എന്തെങ്കിലും പറഞ്ഞാൽ അപ്പ ഡബ് ചെയ്യാൻ പോണ പോലെ ശ്രുതി ചേച്ചി സംസാരിക്കാൻ തുടങ്ങി, പാർലർ ഏട്ടത്തി സംസാരിക്കും. വർഷേ നിങ്ങളുടെ ഡബ്ബിങ്ങിൽ അങ്ങനെയല്ലേ, ഒരാൾക്ക് സൗണ്ട് കൊടുക്കുന്നത് വേറൊരാളല്ലേ, ഇവിടെയും അങ്ങനെ തന്നെയാ. ഈ സുധീനോട് എന്തെങ്കിലും പറഞ്ഞാൽ അപ്പ പാർലർ ഏട്ടത്തി ആയിരിക്കും അതിന് മറുപടി തന്നെയെന്ന് പറയുവാണ്. അപ്പോൾ രവീന്ദ്രൻ ചോദിക്കുന്നുണ്ട്, അല്ലടാ നിനക്കെന്തിനാ ഈ കോട്ട്? അപ്പോ സുധി പറയുന്നുണ്ട്, അച്ഛാ കോട്ടൊക്കെ ഇട്ടിട്ട് ഒരു വലിയ എൻ്റെ ഫോട്ടോ കടയുടെ മുമ്പിൽ വെക്കാൻ വേണ്ടിയിട്ടാ. ശ്രുതിയും പറഞ്ഞു അങ്ങനെ ചെയ്യുന്നത് നല്ലതായിരിക്കുമെന്ന്. അപ്പോൾ സച്ചി പറയും, കോട്ടൊക്കെ ഇട്ടിട്ട് ഫോട്ടോ ആൾക്കാർ വല്ല തയ്യൽ കടയാണെന്ന് ഓർക്കും പോടാന്നൊക്കെ പറയുമ്പോഴേക്കും നമ്മുടെ രേവതി ചിരിക്കുവേ. രേവതി ചിരിക്കുമ്പോഴേക്കും നമ്മുടെ ചന്ദ്രക്കും എല്ലാവർക്കും ദേഷ്യം വരും. അപ്പോഴേക്കും നമ്മുടെ ശ്രീകാന്ത് ചോദിക്കുന്നുണ്ട്, അല്ല ഈ കട എപ്പോഴാ മേടിക്കാൻ പോകുന്നത്? അപ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, അത് ഞാൻ ജോത്സ്യൻ്റെ അടുത്ത് ചോദിച്ച് ഒരു നല്ല ദിവസം എടുക്കാം, എന്നിട്ട് പോയി നമുക്ക് കട മേടിക്കാമെന്ന് പറയുവാണ്. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, കടക്കൊരു നല്ല പേര് വെക്കണം അതിന് മുമ്പ്, അതിനുള്ള ഡിസ്കഷൻ ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുവാന്ന് പറയുമ്പോഴേക്കും വർഷ പറയും, ആഹാ എന്നിട്ട് ഡിസ്കസ് ചെയ്തിട്ട് പേരൊന്നും കിട്ടിയില്ലേ? ഇല്ല, ഞങ്ങൾ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുവാന്ന് പറയുമ്പോൾ ചന്ദ്രയുടെ മുഖമൊക്കെ മാറുകയെ. ചന്ദ്രയുടെ മനസ്സിൽ ഇവരൊന്നും ആലോചിക്കാതെ ചന്ദ്രയുടെ പേര് തന്നെ കടക്കിടും എന്നായിരുന്നു. പക്ഷേ ഇവർ ഡിസ്കസ് ചെയ്യുകയാണെന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും ചന്ദ്രയുടെ മുഖം മാറുന്നുണ്ട്. അപ്പോൾ രേവതി പറയുന്നുണ്ട്, അല്ല കടക്കൊക്കെ ഇങ്ങനെ പൊതുവായിട്ടൊരു പേര് വെക്കുമ്പോൾ കുടുംബത്തിൽ കാരണവരുടെ പേരല്ലേ ഇടുന്നത്, നമുക്ക് നമ്മുടെ അച്ചാമ്മയുടെ പേരിട്ടാലോ? അപ്പോൾ സച്ചി പറയുന്നുണ്ട്, ആ അത് നന്നായിരിക്കും. അപ്പോൾ സുധി പറയും, അയ്യേ അച്ചാമ്മയുടെ പേരോ, അതെന്താടാ എൻ്റെ അമ്മയുടെ പേര് നല്ല പേരല്ലേ എന്ന് രവീന്ദ്രൻ പറയുന്നുണ്ട്. അതേ അച്ഛാ, പക്ഷെ എന്നാൽ ഇത്തിരി മോഡേൺ ആയിട്ട്. ആ നിങ്ങൾ എന്ത് വേണമെങ്കിലും ഇട്ടോ, എനിക്കൊരു കുഴപ്പവും ഇല്ലാടാ, നീ ആലോചിച്ച് എന്താന്ന് വെച്ചാൽ നല്ല പേരിട്ടോ എന്ന് പറയുമ്പോഴേക്കും ചന്ദ്ര പറയുന്നുണ്ട്, നിന്നോടിപ്പോൾ ആരെങ്കിലും അഭിപ്രായം ചോദിച്ചോ രേവതി, നീ അവിടെ മിണ്ടാടിരുന്ന് കഴിക്കാൻ നോക്കിയെന്ന് ചന്ദ്ര ചീത്ത പറയുവാണ് രേവതി എടുത്ത്. കാരണം അച്ചാമ്മേനെ പറയുന്നത് ചന്ദ്രക്ക് ഇഷ്ടമല്ലോ അല്ലോ, അച്ചാമ്മയുടെ പേരിടുമെന്ന് ചന്ദ്രക്ക് പേടിയായേ. അപ്പോഴേക്കും ചന്ദ്ര ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുവാണ്, ഇവരെന്താ പേര് എൻ്റെ പേര് എൻ്റെ പേരിടാന്ന് പറയാത്തേന്ന് ചന്ദ്ര ഇങ്ങനെ ആലോചിക്കുവാണ്. അപ്പോൾ നമ്മുടെ ശ്രീകാന്ത് ചോദിക്കുന്നുണ്ട്, കട ആരെ കൊണ്ടാ ഉദ്ഘാടനം ചെയ്യിക്കുന്നത്? അപ്പോൾ സച്ചി പറയും, ആ അതെങ്കിലും നമുക്ക് അച്ചാമ്മേനെ കൊണ്ട് ചെയ്യിപ്പിച്ചാലോ? അപ്പോൾ സുധി പറയും, അതൊക്കെ നമുക്ക് ആ ടൈമിൽ ആലോചിച്ചാൽ പോരെ, ആദ്യം പേരെന്താന്ന് വെച്ചാൽ നമുക്ക് തീരുമാനിക്കാം, അത് കഴിഞ്ഞിട്ട് ഉദ്ഘാടനം തീരുമാനിക്കാന്ന് പറയുമ്പോഴേക്കും ചന്ദ്ര പറയും, അല്ല നിങ്ങളിപ്പോഴും പേര് തീരുമാനിച്ചില്ലേ, ഇപ്പോഴും ആലോചിച്ചുകൊണ്ടിരിക്കുവാണോ? ഞാൻ ഓർത്തു നിങ്ങൾ പേരൊക്കെ തീരുമാനിച്ചിട്ടുണ്ടാവുമെന്ന്. കാരണം ചന്ദ്രയുടെ മനസ്സിലൊരു സങ്കടമാണ്, ഇവരെന്താ ചന്ദ്രയുടെ പേര് പറയാത്തേന്ന് ഓർത്തിട്ടുള്ള വിഷമം. അപ്പോൾ സച്ചിയാണെങ്കിൽ ചന്ദ്രയുടെ മുഖം ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുവാണ്. ചന്ദ്രയുടെ മനസ്സിലെ സങ്കടം സച്ചിക്ക് മാത്രമേ കാണാൻ പറ്റുന്നുള്ളൂ. സച്ചിക്ക് മനസ്സിലായി അമ്മക്കത് ഭയങ്കര സങ്കടമായെന്ന്, കാരണം ചന്ദ്രയുടെ പേര് ആരും പറയാത്തതുകൊണ്ട്. പിന്നെ കാണിക്കുന്നത് ശ്രുതിയും ശ്രുതിയും കൂടി മുറിയിലിരുന്ന് ഇങ്ങനെ ഡിസ്കഷനാണ്, കടയ്ക്ക് എന്ത് പേരിടുമെന്ന്. ശ്രുതി പറയുന്നുണ്ട്, നമുക്ക് നമ്മുടെ പേരിൻ്റെ ആദ്യത്തെ അക്ഷരം നമ്മുടെ കടക്കിട്ടാലോ? അപ്പോൾ ശ്രുതി പറയും, ഏയ് അത് വേണ്ട, അങ്ങനത്തെ പേരിലൊക്കെ ഒരുപാട് കടകളുണ്ടാവും, അത് മാത്രമല്ല സച്ചി സച്ചിയുടെ വണ്ടിക്കൊക്കെ അവരുടെ ആദ്യത്തെ അക്ഷരമല്ലേ ഇട്ടത്, നമ്മളും അതുപോലെ ഇട്ട് അവരുടെ കോപ്പി അടിക്കുവാണെന്ന് പറയും. അപ്പോൾ നമ്മുടെ ശ്രുതി പറയുന്നുണ്ട്, എന്നാ പിന്നെ നമുക്ക് കടയ്ക്ക് നിന്റെ അച്ഛൻ്റെ പേരിട്ടാലോ? അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, അതിന് നമ്മുടെ അച്ഛനല്ലല്ലോ കാശ് തന്നത്, പിന്നെ എന്തിനാ അച്ഛൻ്റെ പേരിടുന്നത്? ഓ അതും ശരിയാ, കടക്ക് കാശ് തന്ന ആളുടെ പേരിടണം എന്നുണ്ടെങ്കിൽ നമുക്ക് മറ്റേ നീലിമയുടെ പേര് ഇടേണ്ടി വരും എന്ന് ശ്രുതി പറയുവാണെ. അപ്പം തന്നെ ശ്രുതിക്ക് ദേഷ്യം വരും. ശ്രുതി ശ്രുതി ഇപ്പോഴും അവളുടെ കാര്യം മറന്നില്ലല്ലേ, എക്സിൻ്റെ പേര് കടക്കിടാന്നൊക്കെ പറയുന്ന നാണമല്ലേ ശ്രുതി എന്നൊക്കെ പറഞ്ഞ് ചീത്ത പറയുവാണ് ശ്രുതി. അപ്പോഴേക്ക് ശ്രുതി പറയും, അയ്യോ ഞാനൊരു തമാശ പറഞ്ഞതല്ലേ, അപ്പോഴേക്കും ഇങ്ങനെ ചൂടാവല്ലേ എന്ന് പറഞ്ഞ് ശ്രുതി പറയുവാണേ ശ്രുതിൻ്റെ അടുത്ത്. അപ്പോൾ തന്നെ ശ്രുതി ഒറ്റ പിച്ച് കൊടുക്കുമ്പോഴേക്കും ശ്രുതി അമ്മേ എന്ന് പറഞ്ഞ് കരയുവാണ്. അപ്പോഴേക്കും മുറിയിൽ ഈ ബഹളം കേട്ട് സച്ചി ഇങ്ങനെ നോക്കുവാണേ. അപ്പോഴേക്കും നമ്മുടെ ശ്രുതി പറയുന്നുണ്ട്, ആ ശ്രുതി നമുക്കൊന്നും നോക്കണ്ട, നമുക്ക് നമ്മുടെ അമ്മയുടെ പേര് തന്നെ ഇടാം കടയ്ക്കെന്ന് പറയുവാണ്. അപ്പോൾ ശ്രുതി പറയും, അമ്മയുടെ പേരോ, അമ്മയുടെ പേരൊന്നും കടയ്ക്ക് വേണ്ടാന്ന് പറയുവാണ്. അപ്പോൾ ഇതൊക്കെ പുറത്തുനിന്ന് നമ്മുടെ സച്ചി കേൾക്കുവാണ്. സച്ചി എന്ത് ചെയ്യുന്നു വെച്ചാൽ നേരെ സച്ചിയുടെ ഫോൺ എടുത്ത് ഇതൊക്കെ റെക്കോർഡ് ചെയ്യുവാണ്. ഇവരറിഞ്ഞിട്ടില്ല സച്ചി പുറത്ത് നിന്ന് ഈ പണി ചെയ്യുവാണെന്ന്. അപ്പൊ ശ്രുതി ചോദിക്കുന്നുണ്ട്, എന്താ ശ്രുതി അങ്ങനെ പറയുന്നത്? അല്ല, നമ്മുടെ ബ്യൂട്ടി പാർലറിന് ആദ്യം അമ്മയുടെ പേരല്ലേ വെച്ചത്, പിന്നീട് അതിന്റെ പേര് മാറ്റേണ്ടി വന്നു. അപ്പോൾ ശ്രുതി പറയും, അത് പിന്നെ ഫ്രാഞ്ചൈസിന് കൊടുത്തോണ്ടല്ലേ അത് പേര് മാറ്റിയത്. അതെ, അത് മാത്രമല്ല പൂക്കടക്ക് അമ്മയുടെ പേര് വെച്ചപ്പോൾ അത് കോർപ്പറേഷൻകാർ വന്ന് കൊണ്ടുപോയി. അമ്മയുടെ പേര് അത്രയ്ക്ക് ഭാഗ്യമില്ലാത്ത പേര്, അതുകൊണ്ട് ആ പേര് വെക്കണ്ടെന്ന് പറയുമ്പോഴേക്കും ശ്രുതി പറയും, എന്താ ശ്രുതി ഇങ്ങനെയൊക്കെ പറയുന്നത്, അമ്മക്ക് ശ്രുതിനോട് എന്തൊരു സ്നേഹമാണ്, എന്നിട്ടാണോ ശ്രുതി ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് ചോദിക്കുമ്പോൾ ശ്രുതി പറയുന്നുണ്ട്, അമ്മക്ക് സ്നേഹമൊക്കെ ഉണ്ട്, ഇല്ലെന്ന് ഞാൻ പറയില്ല, സ്നേഹം വേറെ പേര് വെക്കുന്നത് വേറെ എന്നൊക്കെ പറയുവാണ്. ഇതൊക്കെ പുറ പുറത്തുനിന്ന് കേൾക്കുന്ന സച്ചിക്ക് ദേഷ്യവും സങ്കടവും കൂടിയൊക്കെ വരുവാണേ. സച്ചി റെക്കോർഡ് ചെയ്യുന്നതൊക്കെ നിർത്തിയിട്ട് നേരെ അവരുടെ മുറിയിലോട്ട് കയറുവാണ്. ഏയ് ബിസിനസ് മുതലാളി എന്നൊക്കെ പറഞ്ഞിട്ട് അകത്തോട്ട് കയറുമ്പോഴേക്കും ശ്രുതി പറയും, നീ എന്താടാ ഞങ്ങളുടെ മുറിയിൽ? അപ്പോൾ സച്ചി പറയും, മുറിയിലോട്ട് വരേണ്ടി വന്നു, അതുകൊണ്ട് വന്നു. അല്ല, നിങ്ങൾ കടക്ക് എന്ത് പേര് വെക്കണമെന്ന് തീരുമാനിച്ചോ? അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, അതൊക്കെ നീ എന്തിനാ അറിയുന്നേ, അതൊക്കെ ഞങ്ങൾ തീരുമാനിച്ച് വെച്ചോളാം. ആ ഞാനൊരു നല്ല പേര് പറയാം, ആ പേര് കടക്കിട്ടാ മതി, ചന്ദ്രമതി. അപ്പോൾ പറയും, ചന്ദ്രമതിയോ? ആ ആ പേരിട്ടാ മതി. അപ്പോൾ പറയും, നീ ആരാ ഞങ്ങളുടെ കടയുടെ പേര് തീരുമാനിക്കാൻ? ഞാൻ ആരെങ്കിലും ആവട്ടെ, ഈ കടയ്ക്ക് ഈ പേരെ വെച്ച് മതി, വെച്ചാൽ മതി. അപ്പോൾ ശ്രുതിക്കും ശ്രുതിക്കും ദേഷ്യം വരുവേ. ശ്രുതി പറയുന്നുണ്ട്, നീ എന്താ സുപ്രീം കോടതി ജഡ്ജോ കടക്ക് പേര് പറഞ്ഞാൽ അത് തന്നെ ഉറപ്പിച്ച് അതന്നെ ഇടാൻ പറയാൻ? ഞാൻ തൽക്കാലം നീ സുപ്രീം കോടതി ജഡ്ജിയാണെന്നോ ആരാണെന്ന് വേണമെങ്കിലും വിചാരിച്ചോ, ഈ കടക്ക് ഈ പേരെ വെക്കത്തുള്ളൂ, അല്ലെങ്കിൽ ആ കട തുടങ്ങാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് സച്ചി ഒറ്റ വാശിയിൽ നിൽക്കുവാണേ. ഇതൊക്കെ പുറത്തുനിന്ന് രേവതി കേട്ടോണ്ടിരിക്കുവാണേ. അപ്പോൾ സച്ചി പറയുന്നു, ശ്രുതി ചോദിക്കുന്നുണ്ട്, എന്താ സച്ചി ഇങ്ങനെയൊക്കെ വന്ന് ഓർഡർ ഇടുന്നത്? അപ്പോൾ സച്ചി പറയും, പിന്നെ ഈ അമ്മേനോട് ആരെയാ കൂടുതൽ ഇഷ്ടമെന്ന് ചോദിച്ചാൽ ഉറക്കത്തിൽ വരെ അവരെഴുന്നേറ്റ് പറയും ശ്രുതിന്ന്. എന്നിട്ട് ഇവൻ പറയുന്നത് നോക്കിയാൽ കടക്ക് അമ്മയുടെ പേര് കൊള്ളില്ല, അമ്മയുടെ പേരിടണ്ടാന്ന്. അപ്പോൾ ശ്രുതി പറയും, നീ എന്താടാ ഇങ്ങനെയൊക്കെ പറയുന്നത്, ഞാൻ എപ്പോൾ അങ്ങനെയൊക്കെ പറഞ്ഞു എന്ന് ചോദിക്കുമ്പോഴേക്കും ശ്രുതി ഫോണിൽ റെക്കോർഡ് ചെയ്ത സംഭാഷണം കേൾപ്പിക്കുവാണേ ശ്രുതിയും ശ്രുതിയെയും. ഇത് കേൾക്കുമ്പോഴേക്കും ശ്രുതിയൊക്കെ ഇങ്ങനെ ഞെട്ടിപ്പോകുന്നുണ്ട്. ശ്രുതി ശ്രുതിയെ സച്ചിയെ ചീത്ത പറയുവാണ്, സച്ചി നാണമില്ലേ, നമ്മൾ പേഴ്സണലായിട്ടൊരു കാര്യം സംസാരിക്കുമ്പോൾ അത് ഇതുപോലെ വന്ന് റെക്കോർഡ് ചെയ്യാൻ വേണ്ടി. അപ്പോൾ സച്ചി പറയും, നിങ്ങൾ നിങ്ങളുടെ കാര്യം സംസാരിക്കണമെങ്കിൽ ഞാൻ ഈ വഴിക്ക് എത്തി നോക്കുപോലുമില്ല, പക്ഷേ ഇത് അമ്മ, അമ്മയെ പറ്റിയാണ് ഇവൻ ഇങ്ങനെയൊക്കെ പറഞ്ഞത്, അമ്മയ്ക്കെന്താ രാശിയില്ലെന്നോ, നാണമില്ലേടാ നിനക്ക് ഇങ്ങനെയൊക്കെ പറയാൻ, നിനക്ക് നീ എന്താടാ ഇങ്ങനെ, ഇതാണോ നീ അമ്മയടുത്ത് വെച്ചേക്കണ സ്നേഹം എന്നൊക്കെ പറയുമ്പോഴേക്കും സച്ചി പറയുന്നുണ്ട്, നീ ഈ വീട്ടിൽ ഓരോ പ്രശ്നങ്ങൾ ചെയ്യുമ്പോഴും എല്ലാം മറച്ചു വെച്ച് നിന്നെ സപ്പോർട്ട് ചെയ്ത ആളാണ് അമ്മ. നീ പൈസ എടുത്ത് ഓടിപ്പോയപ്പോഴേക്കും നിന്നെ ഇടിച്ച് വീട്ടിൽ കയറ്റണ്ടെന്ന് പറഞ്ഞ് ഞാൻ പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി നിന്നപ്പോൾ കരഞ്ഞ് കാല് പിടിച്ച് നിനക്ക് വേണ്ടി അത്രയും പൊട്ടിക്കരഞ്ഞതുകൊണ്ട് മാത്രമാണ് ഞാൻ ആ കാര്യം ക്ഷമിച്ചത്. എന്നിട്ട് പോലും നീ പറയുന്നു അമ്മക്ക് രാശിയില്ലെന്നു. എന്താടാ നീ ഇങ്ങനെ, നിനക്കൊക്കെ സ്നേഹം കിട്ടുന്നത് കൊണ്ടാ, സ്നേഹം അനുഭവി കിട്ടാത്തവർക്കേ അതിൻ്റെ വില അറിയുള്ളൂ. നിന്നോട് കാണിക്കുന്നതിൻ്റെ ഒരു അഞ്ച് ശതമാനമെങ്കിലും എന്നോട് കാണിച്ചിരുന്നെങ്കിൽ എൻ്റെ ജീവൻ തന്നെ ഞാൻ അമ്മക്ക് വേണ്ടി കൊടുക്കും. നിങ്ങൾ കടക്ക് എന്തൊക്കെ പറഞ്ഞാലും ആ പേരേ വെക്കാൻ പാടുള്ളൂ എന്നൊക്കെ പറയുവാണ്. അപ്പോൾ ശ്രുതി ഇത് കണ്ട് പറയുന്നുണ്ട്, സച്ചി സച്ചി ഇത്ര വലിയ പ്രശ്നമാക്കല്ലേ, പിന്നെ ഞാനാക്കും, മര്യാദക്ക് കടക്ക് അമ്മയുടെ പേരിട്ടോ, അല്ലെങ്കിൽ ഞാൻ ഈ അമ്മയ്ക്ക് കേൾപ്പിച്ചു കൊടുക്കുമെന്ന് സച്ചി ഭീഷണിപ്പെടുത്തുവാണ്. അപ്പോൾ ശ്രുതി പറയും, സച്ചി അങ്ങനെയൊന്നും ചെയ്യല്ലേ, ഞാൻ പറഞ്ഞില്ലേ കടക്ക് അമ്മയുടെ പേരിടാന്ന്, പിന്നെ എന്താ? ആ പാലറിട്ടത്തിക്കുള്ള സ്നേഹം പോലും ഇവനില്ല, ഇവനത് ആവശ്യത്തിൽ കൂടുതൽ സ്നേഹം കിട്ടുന്നുണ്ടല്ലോ, അതുകൊണ്ടാണ് ഇവനത് അനുഭവിച്ച അനുഭവിക്കാത്തവർക്ക് സ്നേഹം കിട്ടാത്തവർക്ക് അതിൻ്റെ വില അറിയുള്ളൂ എന്നൊക്കെ പറയുവാണ്.
അപ്പോൾ സച്ചി പറയുന്നുണ്ട്, അമ്മ നമ്മളെ മൂന്ന് പേരെയും പ്രസവിച്ചിട്ട് നല്ല നിലയിൽ എത്തിച്ചു, നമ്മൾ മൂന്ന് പേരും നല്ല രീതിയിലല്ലേടാ ജീവിക്കുന്നത്, അപ്പോൾ പിന്നെ അമ്മക്ക് രാശിയില്ലാഞ്ഞിട്ടാണോ? മര്യാദക്ക് നീ അമ്മയുടെ പേരെന്നെ വെച്ചാൽ മതി, ഇല്ലെങ്കിൽ എൻ്റെ സ്വഭാവം മാറും. ഞാൻ പറഞ്ഞത് കേട്ടല്ലോ, അമ്മയുടെ പേര് വേണം കടയ്ക്കെന്ന് പറഞ്ഞ് സച്ചി പോകുവാണ്. അപ്പോൾ ഇത്രേ ഉള്ളൂ നാളത്തെ എപ്പിസോഡിൻ്റെ വിശേഷങ്ങൾ. കൂടുതൽ വിശേഷങ്ങൾ ഞാൻ എൻ്റെ ചാനലിലൂടെ അപ്ലോഡ് ചെയ്യാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും നന്ദി.